Hi, hello, how are you? നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ സ്വാഗതം പറയാൻ എൻ്റെ കൂടെയുണ്ട് അമ്മ. സാരിയെ കൊടുത്ത സുന്ദരി കുട്ടിയായിട്ട് നിൽക്കുക. ധനുഷ് ദേ അവിടെ ഇരിപ്പുണ്ട്. ധനുഷ് അവിടെ ഇരുന്ന് എന്തോ മൊബൈലിൽ ഇങ്ങനെ സെർച്ച് ചെയ്യുവാണ്. ഞങ്ങള് ഇപ്പോ വൈകുന്നേരമായി. വൈകുന്നേരമായപ്പോ റെഡിയായി നിൽക്കുവാണ്. റെഡിയായി നിൽക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ നമ്മുടെ ഇവിടുത്തെ അമ്പലത്തിലെ ഉത്സവമാണ്. ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു ഉത്സവമാണെന്ന്. അപ്പോൾ ഇന്നാണ് ആദ്യത്തെ ദിവസം ഉത്സവത്തിന്റെ. അപ്പോൾ ഇത് ഞങ്ങളുടെ വീടിന്റെ തൊട്ടപ്പുറത്തുള്ള അമ്പലത്തിലെ ഉത്സവമാണ്. വേറെ കുറച്ചുകൂടെ ദൂരെയുള്ള ഒരു അമ്പലത്തിലെ ഉത്സവവും ഇന്ന് തന്നെയാണ്. അപ്പൊ അവിടുത്തെ ഘോഷയാത്ര വരുന്നുണ്ട്. നമ്മുടെ വീടിന്റെ മുന്നിൽ കൂടെ ഘോഷയാത്ര പോകുന്നേ. അപ്പൊ അത് കാണാനായിട്ട് ഞങ്ങൾ റെഡിയായി നിൽക്കുവാണ്, ഞാനും അമ്മയും ധനുഷും ഒക്കെ. അപ്പൊ നമ്മുടെ വീടിന്റെ ഫ്രണ്ടിൽ കൂടെ പോകുന്നത്. ഇപ്പോ എത്ര മണിയായി? നാലേ കാലായി. അപ്പോൾ ഒരു അഞ്ചു മണിയൊക്കെ ആകുമ്പോൾ വരുമെന്നാ പറഞ്ഞേക്കുന്നത് ഘോഷയാത്ര. അപ്പൊ ഘോഷയാത്ര കാണാനായിട്ട് ഞങ്ങളെല്ലാവരും റെഡിയായി നിൽക്കുവാണ്. ഏതാനും സമയങ്ങൾക്കുള്ളിൽ ഘോഷയാത്ര വരും. അപ്പൊ നമുക്ക് ഘോഷയാത്ര കാണാം. നാട്ടിൽ വന്നിട്ടുള്ള ഞങ്ങളുടെ ആദ്യത്തെ ഉത്സവമാണ്. ധനുഷ് അധികം ഉത്സവമൊന്നും നാട്ടിൽ അധികം കൂടിയിട്ടില്ല, കണ്ടിട്ടുമില്ല. അപ്പം ധനുഷിന് നല്ല ഒരു എക്സ്പീരിയൻസ് ആയിരിക്കും ഈ ഒരു ഉത്സവം. അപ്പോൾ ഞങ്ങളുടെ വർക്ക് കൂടെ പോകുന്ന ഘോഷയാത്ര നിങ്ങളെ കാണിച്ചു തരാം. എങ്ങനെയാണ് ഏതാണ് എനിക്കൊന്നും അറിയത്തില്ല. ഞാനും കുറേ കാലമായി നാട്ടിൽ ഘോഷയാത്രയൊക്കെ കണ്ടിട്ട്. അപ്പോൾ നാട്ടിലെ ഘോഷയാത്രയും നാട്ടിലെ ഉത്സവമൊക്കെ കൂടുവാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയും ഇവിടെ സ്റ്റാർട്ട് ചെയ്യാം. ധനുഷ് നാട്ടിൽ വരുന്നതിന് മുന്നേ എനിക്ക് ഒരുപാട് പ്രോമിസ് ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക്
ഒന്നും ചെയ്തിട്ടില്ല.
ഒന്നും ചെയ്തിട്ടില്ല. ആര് പറഞ്ഞു? എനിക്ക് വീഡിയോ എടുത്ത് തരും, അങ്ങനെ ചെയ്തു തരും. ധനുഷിന് ഇപ്പൊ മൊബൈലിൽ നിന്ന് കണ്ണെടുക്കാനായിട്ടേ സമയമില്ല. നോക്ക്, ഒന്നും കേൾക്കുന്നില്ല എന്ന് തോന്നുന്നല്ലേ? അപ്പുറത്തെ അമ്പലത്തിലെ വായനയുടെ അതുകൊണ്ട് ഒന്നും അധികമില്ല. ഞാൻ വെളിയിലിറങ്ങിയിട്ട് അമ്പലം കാണിച്ചു തരാം. ആ പറയൂ, അമ്മയ്ക്ക് എന്താണ് പറയാനുള്ളത്? പറയൂ പറയൂ. ഒന്നും പറയാനില്ലേ? അമ്മയ്ക്കൊന്നും പറയാനില്ല. അമ്മയെ കാണുമ്പോഴേ എല്ലാരും പറയും, അയ്യോ പാവം അമ്മയെന്ന്. ഇല്ലടാ കണ്ട.
ഉം.
ഓ
അവരുടെ തെറ്റാണെന്ന് പറയും.
ഞാൻ നിങ്ങൾക്ക് നമ്മുടെ ഇത് കാണിച്ചു തരാം, അമ്പലം കാണിച്ചു തരാം.
സുരഗൃഹിനെ സമ്പാദിച്ചു നിന്നരുളുന്നു സുരശ്രേഷ്ഠാധ്യന്മാർ കുളിച്ചു വന്നു ശീഘ്രം വിധിച്ച വണ്ണം പരൻ പുരുഷൻ തൃക്കയാല അധികാനന്ദം സുത വാങ്ങിക്കൊണ്ടെല്ലാവരും ഭുജിപ്പാൻ തുടങ്ങിയോരളമസുര വിജൽപ്പിച്ചിതു പുനർ അനൽപവിദോക്തി ബാലി നിനക്കെന്തൊന്നായത് നീ എന്തിത്ര വൈകിയതമൃതം വൃഥാ വിളമ്പുവാൻ പോയതെങ്ങങ്ങേരെ തലയ്ക്കൽ ചെന്ന് നിരത്തിക്കൊണ്ട് ആയതനേത്രേ വരുവാൻ കാലമായില്ലേ.
ഇതാണ് അമ്പലം. അത് അമ്പലം, ഇത് നമ്മുടെ വീട്. ഇത്ര ദൂരേ ഉള്ളൂ അമ്പലവും വീടും തമ്മിൽ. ഏതാണ്ട
പണ്ടൊന്നും വിളമ്പിത്താൻ അറിയാതവൾക്ക് ഉണ്ടോ താനിവിടെ സഭയിലുഴറുന്നു. മിണ്ടാവിനാരും ഉഴറാവിനും ഇപ്പോൾ ഇനി കൊണ്ടുവന്നുടൻ വിളമ്പീടും വാർ എന്നാർ ചിലർ. എന്തു പാർക്കുന്നിതെത്ര നേരമുണ്ടിവിടെ പന്തനി മുലയായി.
അമ്മ അടുക്കളയിൽ എന്തോ ചെയ്യുന്ന നമുക്ക് നോക്കാം. അമ്മ എന്താണ് ചെയ്യുന്നതെന്ന്. അമ്മ അമ്മ എന്തെടുക്കും? ചായ ഇടുവാ? ഏതാ അമ്മ ദേ മാങ്ങ അച്ചാറുണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ അമ്മ ചോദിക്കുക അച്ചാർ എന്തൊക്കെ ഇടണമെന്ന്. ബോട്ടിലെന്തെവിടെ? അമ്മയെ ഒരുക്കുന്നു ചായ ഉണ്ടാക്കാം. ചായ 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 ചായ.
സുദക്ഷിണാന്തനം ശ്രീദേവി കടാക്ഷം പീയൂഷരസവുമായി ആദരാൽ ഒരുമി ശോഭിച്ചു ജഗത്തെല്ലാം സർവലോകം ചേർത്തുകൊണ്ടഖിലേശ് സർവനാമ.
ഞങ്ങൾ അമ്പലത്തിലെ കെട്ടുകാഴ്ച കാണാനായിട്ട് കുറേ നേരം ഗേറ്റിന്റെ വെളിയിൽ പോയി നിന്നു. അപ്പോഴത്തേനും വരുന്നില്ല. അഞ്ചു മണിയാകുമ്പോൾ വരുമെന്നാ പറഞ്ഞത്, പക്ഷെ ഇത്രയും നേരമായിട്ടും വന്നില്ല. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ കയറി വന്ന് ചായയൊക്കെ കുടിക്കുവാണ്. അപ്പോൾ അമ്പലത്തിലെ വായനയുണ്ട്, അതുകൊണ്ട് ഒരു ഒന്നും പറഞ്ഞു കഴിഞ്ഞാൽ കേൾക്കത്തില്ല. ഭയങ്കര ഉച്ചത്തിലാണ് മയക്കമുള്ളത്. അതുകൊണ്ട് നമ്മളെ വീട്ടിൽ തന്നെ പരസ്പരം സംസാരിക്കുന്നത് തന്നെ വളരെ ഉറക്കം ഉറക്കം സംസാരിച്ചാലേ പരസ്പരം കേൾക്കത്തുള്ളൂ. അങ്ങനെ ഇരുന്നിരുന്ന് രാത്രിയായി. അപ്പൊ അമ്പലത്തിലെ വിളക്കുകളും ലൈറ്റും ഒക്കെ തെളിഞ്ഞു. നല്ല ഭംഗിയുണ്ട് ലൈറ്റ് കാണാനായിട്ട്. അപ്പൊ നമ്മുടെ വീട്ടിലെല്ലാം നല്ല വെട്ടമാണ് ഇത്. എന്തായാലും ഞങ്ങൾക്ക് നല്ലൊരു അനുഭവമാണ്. കാരണം നാട്ടിലുള്ള ഉത്സവങ്ങളൊന്നും അങ്ങനെ കൂടാനൊന്നും പറ്റിയിട്ടില്ല. അപ്പൊ ഈ വർഷത്തെ ഉത്സവം ഇങ്ങനെ കൂടാൻ പറ്റിയത് വളരെയധികം സന്തോഷമുണ്ട്. അപ്പോൾ ഞങ്ങൾ അടിച്ചു പൊളിക്കുവാണ് ഈ വർഷത്തെ വിഷു മഹോത്സവം. അങ്ങനെ ഇരുന്നിരുന്ന് നോക്കിയപ്പോൾ ഉണ്ട് ഘോഷയാത്ര വരുന്നു. ഇനി നമുക്ക് ഘോഷയാത്ര കാണാം.
ചരിത്രപ്രസിദ്ധമായ ആലങ്കോട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര സന്നിധിയിൽ നിന്നും പുറപ്പെട്ടു പുതിയ ഭഗവതി ശ്രീ മഹാവിഷ്ണു ഭഗവാന്റെ തിരുസന്നിധിയിൽ എത്തിച്ചേർന്നപ്പോൾ ക്ഷേത്ര ഭരണസമിതി നൽകിയ ഭക്തിനിർഭരമായ സ്വീകരണത്തിന് ആലങ്കോട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ഉത്സവ കമ്മിറ്റിയുടെ നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. വിളിച്ചാൽ വിളി കേൾക്കും, നിനച്ചാൽ മുന്നിലെത്തും, വിപത്തിൽ നിന്നെല്ലാം രക്ഷിക്കും വരം കോടിയായ ശ്രീകൃഷ്ണ ഭഗവാൻ ഗോശാല കൃഷ്ണഭാവത്തിൽ കുടികൊള്ളുന്ന ചിരപുരാതനമായ ആലങ്കോട് ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്ര സന്നിധിയിൽ നിന്നും ഭക്തിസാന്ദ്രമായ ഉത്സവ ഘോഷയാത്ര പുറപ്പെട്ട് ഈ വഴിത്താരകളെ.
ഇനി ഫ്ലോട്ടുകളാണ്. ന- ധനുഷ് ഇതൊന്നും കണ്ടിട്ടില്ല. ധനുഷിന് ഇതൊക്കെ ആദ്യത്തെ അനുഭവമാണ്. അവനിതെല്ലാം കണ്ടപ്പോ ആയി എന്ത് രസമുണ്ട്, നമ്മൾ ഇതൊന്നും കണ്ടിട്ടില്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോ നമ്മുടെ നാട്ടിൽ അവിടെ ഘോഷയാത്രയൊക്കെ ഉണ്ട്, പക്ഷെ ഇത് കണക്കുള്ള ഫ്ലോട്ടുകളൊന്നുമില്ല. അങ്ങനെ ഞങ്ങളുടെ വീടിന്റെ വാതിൽക്കൽ തന്നെ നിന്നപ്പം ഇത് ഫ്ലോട്ടുകളൊന്നും ഇങ്ങനെ ഒന്നും അനങ്ങുന്നൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ പിന്നെ ഞങ്ങൾ കുറച്ച് മുന്നോട്ട് അമ്പലത്തിന്റെ വാതിൽക്കൽ ചെന്ന് നിന്നു. നിന്നപ്പോഴത്തേന് ഇങ്ങനെ ഓരോ സ്റ്റോറിയൊക്കെ പറഞ്ഞിട്ട് ഇതെല്ലാം ഇങ്ങനെ അനങ്ങുന്നുണ്ടായിരുന്നു. അത് ധനുഷിന് വളരെ നല്ല ഇഷ്ടപ്പെട്ടു. അവന് പുതിയൊരു അനുഭവമായിരുന്നു. അവർക്ക് ഇത് അവരെ ഇതൊക്കെ കാണിക്കണ്ടേ, അതുകൊണ്ടാണ് ഞങ്ങൾ ഇത്ര പെട്ടെന്ന് തന്നെ ഇവിടേക്ക് വന്നത്. ഉത്സവത്തിന്റെ എന്തെങ്കിലും കിട്ടുവാന്നുണ്ടെങ്കിൽ അവനെ കാണിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പൊ നാട്ടിലുള്ള ഉത്സവങ്ങളൊന്നും കൂടിയിട്ടുമില്ല, ഇങ്ങനെയുള്ള ഒരു എക്സ്പീരിയൻസും ഇല്ല. ഞാനൊക്കെ പിന്നെ ഇഷ്ടംപോലെ ഉത്സവങ്ങളൊക്കെ കൂടിയിട്ടുണ്ട്. എനിക്ക് ഉത്സവം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുന്നത്, വലിയ ഇഷ്ടമുള്ള കാര്യമാണ്. പക്ഷെ പണ്ടത്തെ കൂട്ടൊന്നുമല്ല. പണ്ടൊക്കെ ആന എഴുന്നള്ളത്തും ഒക്കെ ഉണ്ടായിരുന്നല്ലോ, ഇപ്പൊ അങ്ങനൊന്നുമില്ല. ഇപ്പൊ ഇങ്ങനെ ചെണ്ടമേളം, ശിങ്കാരിമേളം, പിന്നെ കുറച്ച് ഇങ്ങനെയുള്ള ഫ്ലോട്ടുകള്, പിന്നെ കുറെ കുട്ടികളുടെ ഡാൻസും ഡി ജെയും, ഇതൊക്കെയാ ഇപ്പോഴത്തെ ഉത്സവത്തിന്. പണ്ടത്തെ ഉത്സവം എന്ന് പറയുന്നത് ആന എഴുന്നള്ളത്ത്. അയ്യോ, അത് കാണാൻ തന്നെ എന്തൊരു ഭംഗിയായിരുന്നു. എത്ര അമ്പലങ്ങളില് ഒരുപാട് ആനയുള്ള അമ്പലങ്ങളിൽ എഴുന്നള്ളത്തുമുണ്ട്, കുറച്ച് ആനയുള്ള അമ്പലങ്ങളിൽ എഴുന്നള്ളത്തുമുണ്ട്. എഴുന്നള്ളത്ത്, പിന്നെ എന്താ മയിലാട്ടം, കാവടിയാട്ടം, പിന്നെ ഓരോ ദൈവങ്ങളെയൊക്കെ ഇങ്ങനെ വേഷം കെട്ടിക്കൊണ്ട് പോകുന്നത്, അങ്ങനെയൊക്കെയായിരുന്നു പണ്ടത്തെ ഉത്സവത്തിന്റെ ഘോഷയാത്രയൊക്കെ. പക്ഷെ ഇപ്പൊ അതൊന്നും കാണാനേ ഇല്ല. അതൊക്കെ ഒത്തിരി മിസ് ചെയ്യുന്നുണ്ട്. അതൊന്നും ധനുഷിന് കാണാൻ പറ്റുന്നില്ലല്ലോ എന്ന് വെക്കുമ്പം ഒരു വിഷമമുണ്ട്. അതൊന്നും അവൻ കണ്ടിട്ടില്ലല്ലോ, അതുകൊണ്ട് ഒരു വിഷമമുണ്ട്. അവൻ ആനയൊക്കെ കാണുന്നതും ആന എഴുന്നള്ളിക്കുന്നതും ഒക്കെ കാണുന്നതും ഒക്കെ ഭയങ്കര ഇഷ്ടമായിട്ടുള്ള സംഭവം ഇതാ. പക്ഷെ അതൊന്നും കാണാനോ ഒന്നിനും പറ്റാത്തത് എന്തോ ചെയ്യാനാ. ഇപ്പൊ ഇവിടെ ആനയൊന്നും ഇല്ല. എനിക്ക് തോന്നുന്നുണ്ട് വലിയ വലിയ അമ്പലങ്ങളിലൊക്കെ ഓരോ ആനയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നുണ്ട്, എന്തോ അറിയാൻ വയ്യ. എന്തായാലും ഞങ്ങളുടെ അടുത്ത അമ്പലങ്ങളിലൊന്നും ഇപ്പൊ വിഷുവിന് എന്തായാലും ആന എഴുന്നള്ളത്തൊന്നുമില്ല. അപ്പൊ നമുക്ക് ഇനി ഇതെല്ലാം കാണാം.
അങ്ങനെ അതൊക്കെ കണ്ടതിന് ശേഷം ഞങ്ങൾ അമ്പലത്തിലേക്ക് കയറി വന്നു. അപ്പോൾ അമ്പലത്തിൽ കൈകൊട്ടിക്കളി തുടങ്ങി. കൈകൊട്ടിക്കളി എന്ന് പറഞ്ഞാൽ തിരുവാതിരയാണ്. പക്ഷേ ഇവിടെ അമ്പലങ്ങളിൽ കൈകൊട്ടി അവതരിപ്പിക്കുന്നതാണ്. ഒരുപാട് ആൾക്കാരുടെ ഒരുപാട് ആൾക്കാരുടെ അല്ല, ഒരുപാട് ട്രൂപ്പുകാരുടെ ഡാൻസ് ഉണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു. ഇങ്ങനെ ഇങ്ങനെ നല്ല ഇങ്ങനെ ഡാൻസിന്റെ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഒരു കൂട്ടം പെൺകുട്ടികളും സ്ത്രീകളും ഒക്കെ ഡാൻസ് ചെയ്യുന്നത് നല്ല രസമുണ്ടായിരുന്നു. പക്ഷെ ഞാനിതൊന്നും ഇതുവരേക്കും കണ്ടിട്ടില്ല. അപ്പൊ എല്ലാവരും പറയുന്നുണ്ടായിരുന്നു അമ്പലത്തിലെ എല്ലാ അമ്പലങ്ങളുടെ ഉത്സവത്തിനും ഇങ്ങനെയുള്ള പ്രോഗ്രാമൊക്കെ ഉണ്ടെന്ന്. നല്ല രസമുണ്ടായിരുന്നു. എനിക്ക് ഞാൻ പറയുമായിരുന്നു, ഞാൻ നാട്ടിലുണ്ടായിരുന്നെങ്കിൽ ഞാനും ഇങ്ങനെയുള്ള ട്രൂപ്പിലൊക്കെ പോയിട്ട് ഡാൻസ് കളിക്കുമായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെയൊക്കെ ഡാൻസ് കളിക്കാനായിട്ട്. എന്ത് ചെയ്യാനാ, നമ്മളിപ്പം നാട്ടിലില്ലല്ലോ. ഇതിപ്പോ വേറൊരു ട്രൂപ്പുകാരുടെ ഡാൻസാണ്. നേരത്തെ ഉണ്ടായിരുന്ന ട്രൂപ്പുകാരുടെ കഴിഞ്ഞു, ഇതിപ്പോ വേറെ വേറൊരു ട്രൂപ്പുകാരുടെ ഡാൻസ്. ഓരോരോ ഏരിയക്കാർക്കും ഓരോരോ ഇങ്ങനെ ഒരു ട്രൂപ്പുണ്ട്. അവർ ഇങ്ങനെ ഡാൻസ് ഇങ്ങനെ നേരത്തെ തന്നെ പ്രാക്ടീസ് ചെയ്തതിന് ശേഷം ഇങ്ങനെ ഡാൻസ് കളിക്കുന്നതാണ്. അപ്പോൾ അമ്പലം നമ്മുടെ നാട്ടിൽ ഒരുപാട് അമ്പലങ്ങളുണ്ടല്ലോ. അപ്പോൾ എല്ലാ അമ്പലങ്ങളിലും പോയിട്ട് ഡാൻസ് ചെയ്യാൻ പറ്റും. നല്ലൊരു ഐഡിയ ആണ്, നല്ലതുമാണ്. ഈ ഡാൻസ് ഒക്കെ കളിക്കാനായിട്ടൊക്കെ ഇഷ്ടമുള്ളവർക്ക് നല്ല ഒരിതാണ്. ഒരുപാട് പേരുണ്ട് കാണാനായിട്ട്. പണ്ടൊക്കെ നമ്മൾ ഉത്സവം കാണാനായിട്ട് തറയിൽ പോയിരുന്നിട്ടായിരുന്നു ഉത്സവമൊക്കെ കാണുന്നത്. ഇപ്പോൾ തറയിലൊന്നും പോയിരിക്കേണ്ട ആവശ്യമില്ല, ഇപ്പോൾ കസാരയൊക്കെ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ കൈകൊട്ടി കളിയുടെ അത് കണ്ടു. കണ്ടു കഴിഞ്ഞിട്ട് ഇനി ഞങ്ങൾ വീട്ടിൽ പോവാണ്. വീട്ടിൽ പോയിട്ട് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പിന്നെ വരാമെന്നും പറഞ്ഞുകൊണ്ട് വീട്ടിൽ പോവാ. വീട്ടിൽ പോയിട്ട് ഇനി ഭക്ഷണം കഴിച്ചിട്ട് അടുത്ത പ്രോഗ്രാം കാണാനായിട്ട് വരും. ഇനി അടുത്ത പ്രോഗ്രാം സ്റ്റേജിലാണ്, അത് കാണാനായിട്ട് വരും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയും ഇവിടെ എൻഡ് ചെയ്യുകയാണ്. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.